മക്കളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന വിഷപദാർത്ഥമാണ്. സുജീവിതം മാസികയിൽ ഞങ്ങളിത് വിഷമെന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ട് കമ്പനിക്കാരും മിണ്ടണില്ല കേട്ടോ. ഈ പാർലെ ബിസ്ക്കറ്റിൽ എന്തെല്ലാമാണുള്ളത്? കുഞ്ഞിന് കൊടുക്കുന്നതിന് മുമ്പ് ഒന്ന് നിങ്ങൾ നോക്കണം. ഞാനതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്ന് പറയാം. Wheat flour, sugar. Sugar എന്ന് പറഞ്ഞാൽ എന്താണ്? പഞ്ചസാരയോ? അത് മധുരമെന്ന് മാത്രമേ ഇവർ എഴുതിയിട്ടുള്ളൂ, പഞ്ചസാരയെന്ന് ഇവർ പറഞ്ഞിട്ടില്ല. പഞ്ചസാരയാണെങ്കിൽ പോലും ആപത്താണ്. ഇതിൽ ചേർക്കുന്നത് പഞ്ചസാരയുടെ 3000 ഇരട്ടി വരെ മധുരം തരുന്ന ടൺ കണക്കിന് പൊടിക്ക് അല്പം മതിയാകുന്ന അസ്പർട്ടോം എന്ന് പറയുന്ന ഭീകര ക്യാൻസർകാരിയായ കാർസിനോജനിക്കായിട്ടുള്ള മധുരമാണ് ഇവരെല്ലാം ചേർക്കുക. ഈ പാഷാണത്തിന്റെ വില എത്രയാണ്? 10 രൂപ. 10 രൂപയ്ക്ക് പാഷാണം വിൽക്കണമെങ്കിൽ ട്രാൻസ്പോർട്ടേഷൻ ചാർജ്, പരസ്യക്കൂലി 1 രൂപയാണെങ്കിൽ ബാക്കി 5 രൂപ. കമ്പനിയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ് 2 രൂപ, ബാക്കി 3 രൂപയുണ്ട്. 1 രൂപ കമ്പനിക്ക് ലാഭം വേണ്ടേ? 2 രൂപയ്ക്ക് ഇതിനുള്ളിലുള്ള സാധനം അവരുണ്ടാക്കണമെങ്കിൽ ഇതില് നല്ലതെന്തുപയോഗിക്കാൻ പറ്റും എന്ന് നിങ്ങൾ തന്നെ ആലോചിക്കുക. Invert syrup, edible vegetable oil. എന്താണ് ഈ എഡിബിൾ വെജിറ്റബിൾ ഓയിൽ? ആ ഓയിലിന്റെ പേര് കേട്ടാൽ നമുക്കൊരു സംശയം തോന്നും, ചേടാ ഇത് കഴിക്കാൻ കൊള്ളാവുന്ന സാധനമാണോ? അല്ലല്ലോ. ഹേയ്, ഇത് കഴിക്കാനും കൊള്ളാമെന്നാണ് എഡിബിൾ വെജിറ്റബിൾ ഓയിൽ, ഭക്ഷ്യയോഗ്യമായ സസ്യ എണ്ണ. ഭക്ഷ്യയോഗ്യമായ വെളിച്ചെണ്ണ എന്ന് ആരും പറയാറില്ല. എടുത്തെഴുതിയിരിക്കുന്നത് അതുകൊണ്ടാണ് എന്ന് അറിയാവുന്നവർക്കല്ലേ അറിയൂ. ഇൻവേർട്ട് സിറപ്പ് എന്താണ്? എമൽസിഫയർ, 3 തരത്തിലുള്ള എമൽസിഫയറുകൾ ഇതിൽ ചേർത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്പറാണ് എഴുതിയിട്ടുള്ളത്. 471, 377, ആന്റി ഓക്സിഡന്റ് 950, ഡൂഫ് conditioner, leavening agent, improver 924A. എന്താ സാധനം? ഇതിലുള്ള കെമിക്കലുകൾ ഞാനൊന്ന് വേർതിരിച്ചെടുത്ത് കയ്യിൽ തന്നാൽ ചോറിൽ കുഴച്ച് കുഞ്ഞിന് കൊടുക്കുമോ? ഇത് കൊടുത്ത് പാവം കുഞ്ഞിന് മലബന്ധം, കഫക്കെട്ട്, അതിന് മരുന്നിന് നടക്കുകയാണ്. കഫക്കെട്ടുമായിട്ട് കുഞ്ഞിന് മരുന്നിന് നടക്കുന്ന സ്ത്രീയെ അച്ഛനെയും കണ്ടാൽ ആവടിയിട്ടടിക്കണം.
ഗൂഗിൾ എടുത്തിട്ട് cough medicine and Food and Drug Administration America, cough medicine അല്ലെങ്കിൽ cough medicine and health risk എന്ന് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കുക. 2 വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് കഫമരുന്നുകൾ കൊടുക്കുന്നത് അമേരിക്കയിൽ നിയമം മൂലം നിരോധിച്ചിരിക്കുന്നു. എന്താ SIDS? അങ്ങനെയാണ് ഡോക്ടർമാർക്കെല്ലാം അങ്ങനെയാണ്. നിങ്ങൾക്കല്ലേ നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങളുടെ അച്ഛൻ. SIDS എന്ന് പറഞ്ഞാൽ സഡൻ ഇൻഫാന്റ് ഡെത്ത് സിൻഡ്രോം. എന്താ ഈ കഫമരുന്നുകൾ കഴിക്കുന്ന കുട്ടികൾ ഒരു കാരണമില്ലാണ്ട് പെട്ടെന്ന് അങ്ങ് ചത്തുപോവുകയാണ്. അവസാനം പഠിച്ച് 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 ഗവേഷണം നടത്തി കുട്ടികളെല്ലാം നോക്കിയപ്പോ കഫമരുന്നുകൾ കഴിച്ചിട്ടുള്ള കുട്ടികളാണ് അടുത്ത ഒരാഴ്ച രണ്ടാഴ്ച ഒരു മാസത്തിനുള്ളിലെല്ലാം പെട്ടെന്ന് തട്ടിപ്പോകുന്നതെന്ന് മനസ്സിലായി അമേരിക്കയിൽ നിരോധിച്ചു. 50ഓളം രോഗങ്ങളാണ് ഈ കുട്ടിക്കുണ്ടാക്കാനുള്ള സാധ്യതയുള്ളത്. ഇത് കുട്ടിയുടെ വയറ്റിൽ കിടക്കുന്ന ജീവിയെ കൊല്ലാൻ, അതിൻ്റെ ജീവനും കുട്ടിയുടെ ജീവനും ഒന്ന് തന്നെയാണ് എന്നതോ പോകട്ടെ, ഈ ജീവനുള്ള കുട്ടിയുടെ ഉള്ളിലിരിക്കുന്ന ജീവിയെ ജീവനുള്ള കുട്ടിയെ കൊല്ലാതെ കൊല്ലാൻ പറ്റുമെന്ന് കരുതുന്ന മനുഷ്യരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പോലെ പമ്പര വിഡ്ഢികളാരാ ഉള്ളത്? 5.5 വർഷമൊക്കെ അലോപ്പതി മെഡിസിൻ പഠിച്ചേക്കുന്ന ആളുകൾ അതൊക്കെ വിശ്വസിക്കും. നിങ്ങളാരും അങ്ങനെയൊന്നും പഠിച്ചിട്ടില്ലല്ലോ ഇങ്ങനെ മണ്ടത്തരം വിശ്വസിക്കാൻ. ഒരു കുട്ടിയുടെ ഉള്ളിൽ കിടക്കുന്ന ജീവിയെ ആ കുട്ടിയെ കൊല്ലാതെ നശിപ്പിക്കാതെ കൊല്ലാൻ പറ്റുമോ? ആൽബൻഡസോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. 50ഓളം രോഗങ്ങളുടെ സാധ്യതയുടെ വാതിൽ നിങ്ങൾ തുറന്നിട്ടു. ഇതിലൊരു 5 രോഗമെങ്കിലും ഈ കുട്ടിക്കുണ്ടാകാതിരിക്കുവോ? തലച്ചോറിൽ കല്ല്, പ്രമേഹം, ഹാർട്ടിന് തകരാറ്, മാനസികമായ തകരാറ്, മലബന്ധം, അൾസർ. എത്ര കൊല്ലം കൊണ്ടാണ് ഇതെല്ലാം ഡെവലപ്പ് ചെയ്ത് വരിക എന്ന് മാത്രം നമുക്ക് പറയാനാവില്ല. അങ്ങനെയാണ് GSK ഈ മരുന്ന് വിൽപ്പനയുടെ ആഘോഷം നടത്തിക്കൊണ്ടിരിക്കുന്നത്. രോഗങ്ങളെ അവരുണ്ടാക്കുന്നു, അതിന് മരുന്ന് കൊടുക്കുന്നു. ആ മരുന്നുകളുടെ രോഗങ്ങൾ മുൻകൂട്ടിക്കണ്ട് മരുന്ന് വിൽപ്പനയുടെ പരമ്പര.